Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ജോ കൊക്കോ സിൽക്ക് മെറ്റീരിയലുമായിട്ടാണ്. നെറ്റ് ദുപ്പട്ട വരുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്. നല്ല അടിപൊളിയായിട്ടുള്ള ഓഫറുകളുമായിട്ട് നമ്മൾ എന്നും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ല ഭംഗിയുള്ള കൊക്കോ സിൽക്ക് മെറ്റീരിയൽ, ഒരു ആ, എന്താ പറയുക, ഒരു ചന്ദന കളർ എന്നൊക്കെ പറയാം, ലൈറ്റ് പീച്ച് കളർ എന്നൊക്കെ പറയാം. ആ ഒരു കളറിലാണ് വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ടുള്ള യോക്ക് വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു യോക്ക് വർക്ക്. നല്ല ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഫോർട്ടി നയൻ ഇഞ്ച് ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാം. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഫുൾ ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. നെറ്റാണ് ഫാബ്രിക്. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ലൈറ്റ് ബ്ലൂ ആണ്. ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ കളർ. എന്നിട്ട് ദേ അതിലോട്ട് ദേ ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ കളർ വരുന്നത് നല്ല നെറ്റ് ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. നല്ല പിങ്ക് കളറാണ്. അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്ന ല- നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന നെറ്റ് ഫാബ്രിക്കിൽ നല്ല എംബ്രോയിഡറി വർക്ക് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതാണ് കേട്ടോ അതിന്റെ നെക്സ്റ്റ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക് അല്ലേ? ഇത് നല്ല രസമായിട്ടുള്ള ഒരു വർക്ക്. എന്നിട്ട് ഇത് ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കുന്ന എംബ്രോയിഡറി വർക്കാണ്. മിഷൻ എംബ്രോയിഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആ എന്നൊക്കെ പക്ഷെ കണ്ടാൽ നമുക്കൊരു ഹാൻഡ് എംബ്രോയിഡറി പോലെ തോന്നും. ഇത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല പിങ്ക് കളറിൽ ഇത് ഇതുപോലെ വരും. ലാവണ്ടറിന്റെ ലൈറ്റ് എന്നൊക്കെ പറയാം കേട്ടോ. ഇതും അതേ നല്ല സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്നതാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സഫയർ ഗ്രീനിന്റെ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡേഡ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അത് നെക്സ്റ്റ് ആയിട്ട് വരുന്ന ഒരു പീച്ച് കളറാണ്. അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ബ്ലൂ ഷെയ്ഡിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ നല്ല ഭംഗിയുള്ള വർക്കാണ്. നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കരുത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അത്രയും അഫോർഡബിൾ ആയിട്ട് അത്രയും നല്ലൊരു ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന കിടിലനായിട്ടുള്ളൊരു കളക്ഷനാണ്. നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാം. കൊക്കോ സിൽക്കാണ് മെറ്റീരിയൽ. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിച്ചാൽ പോലും യാതൊരു കംപ്ലൈന്റും വരുന്നൊരു മെറ്റീരിയൽ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട എഴുതാണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിൽ ഐറ്റംസ് എത്തുമ്പോൾ നിങ്ങൾ അതിന്റെ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.